ഇറാനിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത ഇറാനിലെ നടാൻസ് ആണവ നിലയത്തിന് സമീപം ഇന്നലെ ഭൂമികുലുക്കം ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്തു എന്നതാണ്. 5.0 തീവ്രതയിലാണ് ഭൂചലനം ഇന്നലെ അനുഭവപ്പെട്ടത്. ഇറാന്റെ ആണവ കേന്ദ്രമായ നടാൻസിൽ നിന്ന് 26 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ബദ്റുദ് പ്രദേശത്താണ് ഭൂമികുലുക്കമുണ്ടായത്. മണിക്കൂറുകൾക്ക് ശേഷം 4.5 തീവ്രത രേഖപ്പെടുത്തിയ മറ്റൊരു പ്രകമ്പനവും ഉണ്ടായതായും റിപ്പോർട്ടുണ്ട്. ഭൂചലനം നടന്ന പ്രദേശങ്ങളിലൊന്നും തന്നെ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ഭൂകമ്പത്തിൽ തങ്ങളുടെ ആണവ കേന്ദ്രത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇറാൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇറാൻ ഒരു ആണവ ബോംബ് നിർമ്മിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവുമാണ് ഉയർന്നു വരുന്നത്. ഇറാന്റെ ആയുധ ഗ്രേഡ് യുറേനിയം ശേഖരത്തെക്കുറിച്ച് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇതിനോടകം തന്നെ ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം ഇറാൻ സംഭരിച്ചിട്ടുണ്ടെന്ന് ഏജൻസി അടുത്തിടെ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ മറ്റൊരു സംശയം നിലനിൽക്കുന്നത് ഇസ്രയേലുമായി യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടായതിനാൽ ഇറാൻ ഭൂഗർഭ ആണവ പരീക്ഷണം നടത്തിയതാണോ എന്ന ആശങ്കകളുമാണ്. എന്തായാലും ഭൂമികുലുക്കത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രത്തിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നതും വ്യക്തമല്ല.